ദോശയാണ്, റാഗി ദോശ. നമ്മുടെ യൂട്യൂബർ അമ്മക്കിളി ചാനലുണ്ടല്ലോ, അമ്മക്കിളി അമ്മക്കിളി ചാനലുണ്ടാക്കുന്ന കണ്ടുകൊണ്ട് ഞാനും ചെയ്ത് നോക്കിയതാണ്. റാഗി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നല്ലതാണ്, നല്ലതായിട്ട് കിട്ടി, സോഫ്റ്റാണ്, പിന്നെ പോഷക സമൃദ്ധമാണല്ലോ. അങ്ങനെ എത്ര റാഗിയൊക്കെ എടുത്തതെന്നുള്ളതാണ് പറയുന്നത്. ഞാനതിൽ കുറച്ച് ഉഴുന്നും അരിയും ചേർത്തിട്ടുണ്ട്. ഉഴുന്ന് അമ്മക്കിളിയിലും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചരിയും ചേർക്കുന്നുണ്ട്. പച്ചരിയും ശകല ഉലുവായും ഇത്രയും ചേർത്ത് നല്ലതുപോലെ അരച്ച് വെച്ച് നല്ലതുപോലെ കഴുകി കുതിർത്തിട്ടാണ് അരച്ചത്. ബാക്കിയെല്ലാം സാധാരണ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ റെഡിയാക്കുന്ന പോലെ തന്നെ. ഇത് പഞ്ഞിപ്പുല്ലിന് ഒരു ചെറിയ ഒരു തൊലി പോലെ കാണുമല്ലോ, അത് നല്ലപോലെ ഞെരടി കഴുകി എന്നിട്ട് എല്ലാം കൂടെ കുതിർക്കാൻ വെച്ച് കുതിർത്ത് അരച്ച് വെച്ച് അരച്ചപ്പോൾ ചോറും അരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും നല്ലതുപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ സാധാരണ പോലെ ദോശ ചുട്ട് ഇത്തിരി പോഷക സമൃദ്ധമൊക്കെ ആണല്ലോ.
നല്ലോണം മാവ് പൊങ്ങി വന്നിട്ടുണ്ട്.
ദേ അടുത്ത ദിവസം നല്ലപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് അത്രയും പുളി ഇവിടെ ഉള്ളവർക്കൊന്നും ഇഷ്ടമല്ല, എന്നാലും നല്ലതുപോലെ പുളിച്ചിട്ടുണ്ടായിരുന്നു.
ഇടാം.
അപ്പോൾ ഇനി ഇപ്രാവശ്യം ഇനി അരയ്ക്കുമ്പോൾ ചോറ് അരയ്ക്കാതിരിക്കാം. നല്ലപോലെ കിട്ടി. ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതായിരുന്നു. ചമ്മന്തി അല്ല, ചുമ്മാ തിന്നായാലും നല്ലതായിരുന്നു. ഇഡ്ഡലി ഉണ്ടാക്കാവോന്ന് എനിക്കറിയത്തില്ല, ഇനി അതുകൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കണം പതുക്കെ. എന്തായാലും ദോശ റെഡിയായി വരുന്നുണ്ട്. നിങ്ങളിൽ എല്ലാവരും നിങ്ങൾ കാണുന്നവരൊക്കെ ഒരുപക്ഷെ ചെയ്യുന്നതായിരിക്കും, ചെയ്യാത്തവരും അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ, അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്താന്നേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരി, വീണ്ടും അടുത്ത ചാനലുമായിട്ട് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി ശരി, ഓക്കെ.